Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയോട് യാത്ര പറഞ്ഞ് ദേവുവും അമ്മയും അവിടെ നിന്ന് അങ്ങ് പോയി കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു അമ്മ രേവതിയെ കെട്ടിപ്പിടിച്ച്. അപ്പോൾ രേവതിക്കും ഭയങ്കര സങ്കടമായി. അമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര കരച്ചിലുമായിട്ട് നമ്മുടെ രേവതി അവിടെ ഇരിക്കുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നീലിമ സുധിയെ പൂട്ടാനുള്ള സ്ഥലവും കണ്ടുപിടിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പോൾ നിന്നെ ഇവിടെ ഇട്ട് പൂട്ടാനുള്ള എല്ലാ ഇതും ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞു സുധി, ഇനി നിന്നെ പൂട്ടാനുള്ള തന്ത്രം മാത്രമേ തുടങ്ങാനുള്ളൂ, അത് ഞാൻ തുടങ്ങുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ നീലിമ ദേ സകലത് മനസ്സിൽ കരുതി കൂട്ടി ഉറപ്പിച്ച് ഇങ്ങനെ നിൽക്കുക. എന്നിട്ടൊരു പുള്ളിക്കാരനെ ഫോണിൽ വിളിച്ചു. അങ്ങനെ അയാളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾക്കിതൊക്കെ വിശ്വസിക്കാൻ കഴിയുമോ മേഡം എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പൂർണ്ണമായും, നിങ്ങൾക്ക് പൂർണ്ണമായും എന്നെ വിശ്വസിക്കാമെന്നൊക്കെ നീലിമ അവരോട് പറയുവാണ്. ഇനി എന്നെ എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചേ പറ്റുള്ളൂ എന്നാണെങ്കിൽ മേഡം എന്ന് പറഞ്ഞ് വിളിച്ചോ, നിങ്ങളെ കൊണ്ട് എനിക്കൊരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ പോലെ ഉള്ളവരെ കൊണ്ട് എന്താവശ്യമാണെന്നൊക്കെ ഊഹിക്കാമെന്ന് ഈ ചേട്ടൻ പറഞ്ഞു. അതിന് തന്നെ ആയിരിക്കുമല്ലോ മേഡം വിളിക്കുന്നത് എന്നും പറഞ്ഞു. അപ്പോൾ അതെ, അതിനുവേണ്ടി തന്നെയാ, അതിനെത്ര പണം ചിലവായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൊട്ടേഷൻ എന്താണെന്ന് പറയണം മേഡം, അതറിഞ്ഞാൽ എമൗണ്ട് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഫോണിലൂടെ പറഞ്ഞാൽ ശരിയാവില്ല എന്ന് നീലിമ പറയുക. നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. പിന്നെ നിങ്ങൾ ഉടനെ തന്നെ വെൺപാലമുക്കിലേക്ക് അവിടെ എത്തിയിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ കൃത്യസ്ഥലം പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അയ്യോ മേഡം, ഞാനും എൻ്റെ ആൾക്കാരും കുറച്ച് ജോലി തിരക്കിലാണെന്നും ഉടനെ വന്ന് കാണാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, എപ്പോൾ നിങ്ങൾ ഫ്രീ ആകുമെന്ന് ചോദിച്ചു. അപ്പോൾ രാത്രിയാകും മേഡം എന്ന് പറയുമ്പം ശരി ആയിക്കോട്ടെ, ഫ്രീ ആയി ഉടനെ തന്നെ എന്നെ വിളിക്കാൻ പറഞ്ഞു. നമുക്ക് ഇന്ന് തന്നെ കാണണമെന്ന് പറഞ്ഞു. കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ നടത്തുകയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം സെറ്റാണെങ്കിൽ നാളെ തന്നെ നടത്താമെന്ന പുള്ളി പറയും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു നീലിമ ഫോൺ കട്ട് ചെയ്തു. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച സുധി, നിന്നെ ഞാൻ വെറുതെ വിടില്ല, വെറും കൈയോടെ ഞാൻ ഇവിടെ നിന്ന് മടങ്ങും നീ പ്രതീക്ഷിക്കേണ്ട, എൻ്റെ കാശ് നിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ തിരിച്ചു വാങ്ങിയിരിക്കുമെന്ന് പറഞ്ഞ് നീലിമ അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രവിയേട്ടൻ അടുക്കളയിൽ കയറി ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് ചായയൊക്കെ ഇടുക. ചായ ഇട്ടിട്ട് രേവതിക്ക് കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ. അപ്പോൾ രേവതി ഇരുന്ന് നല്ല ഉറക്കുക. ആ മോളെന്നും പറഞ്ഞ് ചെന്നു ചായ കൊണ്ടുവന്ന് രേവതിക്ക് കൊടുത്തു. അപ്പോൾ അയ്യോ ഇതൊന്നും വേണ്ടായിരുന്നു അച്ഛാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയല്ലേ, കുടിക്ക്, നല്ല ചൂടുണ്ട് കേട്ടോ കുടിക്കെന്നും പറഞ്ഞ് അച്ഛൻ നിർബന്ധിച്ച് രേവതിക്ക് ചായ കൊടുക്കുന്നു. രേവതി അന്നേരം ആ ചായ കുടിച്ചു. കുടിച്ചിട്ട് ആ ചായപ്പറ്റി നല്ല അഭിപ്രായം പറയുവാണ്. അപ്പോൾ ഇതിലെല്ലാം ഓടിച്ചാടി നടന്നിരുന്നതല്ലേ, ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുന്നുണ്ടാവുമല്ലേ എന്ന് ചോദിച്ചു. അന്നേരം പിന്നെ അല്ലാതെ എന്ന് രേവതി, മോളുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്ന നേരം പോയേനെ, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒന്ന് ചൊറിയുമായിരുന്നല്ലോ അവള് എന്നും പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ പറയാം. അങ്ങനെ അച്ഛനും മോളും ചിരിയും തമാശയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക. രേവതിയുടെ സമയം കളയാനായിട്ട് അച്ഛൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം തൊട്ടടുത്ത നിമിഷം കാണിക്കുന്ന സച്ചി വീട്ടിലേക്ക് വരുന്നത് വെറും കൈയോടെയൊന്നുമല്ല, അതും വീൽ ചെയറും കൊണ്ടാണ്. അപ്പോൾ രേവതിക്ക് സച്ചി കൊണ്ടുവന്ന സമ്മാനം കണ്ട് അന്തം വിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുക. അതായത് രേവതിയും രവിയേട്ടനും. എന്താ അച്ഛനും മോളും കൂടി ഒരു തമാശ പറച്ചിലും ചിരിയൊക്കെ, ഞാനും കൂടി ഒന്ന് കേൾക്കട്ടെ എന്ന് സച്ചി ഇവരോട് പറഞ്ഞു. അന്നേരം നീയേ അങ്ങനെ കേൾക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
അപ്പം ഞാൻ കരുതി നീ ഇന്നിത് വാങ്ങിക്കില്ല, നീ എന്തായാലും വാങ്ങിച്ചല്ലോ, സന്തോഷമായെന്ന് അച്ഛൻ പറയുക. രേവതിക്ക് ഇനി എന്തായാലും ബോറടിക്കില്ല, ഇതെല്ലാം ഉരുട്ടിക്കൊണ്ട് കറങ്ങാലോ ഇതിലേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെ ഇതിനകത്തിരുത്തി തള്ളിക്കൊണ്ടുവരുന്ന അച്ഛൻ്റെ ബോറടിയും മാറുമല്ലോ എന്ന് സച്ചി എടാ എന്നും പറഞ്ഞു അച്ഛൻ. അപ്പോൾ രേവതി വന്നിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി പതുക്കെ ഒരു കാല് നിലത്ത് കുത്തി പതുക്കെ എഴുന്നേറ്റ് അതിലിരുന്നു. അപ്പോൾ അച്ഛൻ ഒത്തിരി സന്തോഷമായി. എൻ്റെ മോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ അച്ഛന് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛൻ എന്തിനാ സങ്കടപ്പെടുന്നത്, ഇതൊക്കെ പെട്ടെന്ന് അങ്ങ് പോവില്ലേ, 6 ആഴ്ച കണ്ണടച്ച് തുറക്കുന്നതേ പോവില്ലേ എന്ന് ചോദിച്ചു കേട്ടോ രേവതി അച്ഛനോട്. രേവതിക്ക് എന്തായാലും ഭയങ്കര സംതൃപ്തി പോലെ. അപ്പോൾ അങ്ങനെ തന്നെ രേവതി ഇത് ഉരുട്ടാൻ നോക്കുമ്പോൾ മോൾ എന്തേ കാണിക്കുന്നത്, അങ്ങനെ ഒറ്റയ്ക്കൊന്നും പോകാൻ പാടില്ല കേട്ടോ, ദേ വീണ് പോകും മോളെന്നൊക്കെ പറഞ്ഞു. ആരുടെയെങ്കിലും സഹായം ഇല്ലാതെ സ്വയം തള്ളിക്കൊണ്ടൊന്നും പോകരുത് കേട്ടോ രേവതി എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇതേലിരുന്ന് പൂ കെട്ടാവല്ലോ സച്ചേട്ടാ, പൂ കൊണ്ടുവരുന്ന ആ ചേച്ചിയോടൊന്ന് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അന്നേരം അച്ഛാ ഇവളെടുത്ത് ബെഡിൽ കിടത്തട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്ത് പറ്റിയടാ? അല്ല വീൽ ചെയറിൽ അവൾ ഇരുത്തിയതേ ഉള്ളൂ, പൂ കെട്ടുന്നതിനെ പറ്റി അവളുടെ ചിന്ത എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ദേഷ്യപ്പെടുക, അച്ഛനോട് സച്ചി ദേഷ്യപ്പെടുക. മോളെ മോൾക്ക് ധൃതിയൊന്നും കാണിക്കണ്ട, അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഇപ്പം മോളെ വിശ്രമിക്കാൻ പറഞ്ഞു. സച്ചി നീ രേവതിയും കൂട്ടിയിട്ട് ഇവിടേക്കൊന്ന് കറങ്ങുക കേട്ടോ എന്നും പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് അങ്ങ് പോയി. അച്ഛനങ്ങ് പോയി കഴിയുമ്പോൾ പെട്ടെന്നൊരു ഉമ്മ തരാൻ പറഞ്ഞു. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ എന്താ ഇത്, ഇതെന്താ ഈ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അടിയിടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതല്ലേ. അപ്പോൾ രേവതി ഷർട്ടാ ശ്രദ്ധിച്ചത്. ഇതെന്തോന്നാന്നാ ചോദിച്ചത്, ഇതെന്താ ഇത് എന്ന് ചോദിച്ചു രേവതി ദേഷ്യപ്പെടുക. അപ്പോൾ ഷർട്ടാന്ന് പറഞ്ഞു സച്ചി. അത് ഷർട്ടാണെന്നൊക്കെ എനിക്കറിയാം, ഷർട്ട് എന്താ ഇങ്ങനെ ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നതെന്ന്, ബട്ടൺസൊക്കെ പൊട്ടിയിട്ടുണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അന്നേരം അത് അവിടെ കൊളുത്തിയപ്പോൾ പൊട്ടിപ്പോയതാ, പിന്നെ ഇസ്തിരി ഇട്ടില്ല, ആ ശകലം ചുളുങ്ങിപ്പോയെന്ന് പറഞ്ഞു. അപ്പം അതേ കള്ളം എന്നോട് പറയണ്ട കേട്ടോ, ആരോടാ പോയി അടിയുണ്ടാക്കിയെന്ന് ചോദിച്ചു. അന്നേരത്തേക്കും സച്ചിയുടെ ഭാവം അങ്ങ് മാറി. വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, അച്ഛനുണ്ടായിരുന്നത് കൊണ്ടാണ് പിന്നെ കൂടുതലൊന്നും ഞാൻ ചോദിക്കാതിരുന്നത്. സംസാരത്തിനായതിനാൽ അച്ഛൻ ശ്രദ്ധിച്ച് കാണത്തില്ല. എന്താ സച്ചേട്ടാ ആരോടാ അടിയുണ്ടാക്കിയത്, അതൊന്ന് ആദ്യം പറഞ്ഞേ. അത് പിന്നെ അടി ഉണ്ടാക്കാനോ, നീ എന്താ രേവതി പറയുന്നേ? അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്നൊക്കെ ഉള്ളത് കള്ളം പറഞ്ഞതല്ലേ എന്ന് രേവതി ചോദിക്കും കേട്ടോ. ആക്സിഡന്റ് ഉണ്ടാക്കിയവനെ പിടിക്കാൻ നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണോ, അതാണോ ഇതൊക്കെയെന്ന് ചോദിച്ചപ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, നീ എന്തൊക്കെയാ രേവതി പറയുന്നത്, അങ്ങനെയൊന്നും ഇല്ലെന്നേ, ചുമ്മാ തെറ്റിദ്ധരിക്കാനായിട്ട് നിനക്ക് എന്നാ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി നിർബന്ധിച്ച് രേവതിയും കൊണ്ട് പോവുക. പിന്നെ രേവതിയെ കൊണ്ട് ഉമ്മറത്ത് വന്നു സച്ചി. അപ്പോഴും രേവതി ഇത് തന്നെ ചോദിക്കാം, നീ എന്താ രേവതി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഞാൻ ആരുമായിട്ടും പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലെന്നേ, നിനക്ക് വെറുതെ തോന്നുന്നതാ. പിന്നെ ആക്സിഡന്റിനെ പറ്റി പോലീസൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഞാനായിട്ട് ആരുടെയും പിന്നാലെ പോണില്ല എന്ന് പറഞ്ഞു. അതെ നീ വെറുതെ എന്നെ സംശയിക്കണ്ട എന്നും പറഞ്ഞിങ്ങനെ പറയുവാണ്. പിന്നെ നീ ചുമ്മാ ഇങ്ങനെ നോക്കുന്നത് എന്തിനാ രേവതി, വന്നേ, അച്ഛൻ പറഞ്ഞതുപോലെ നമുക്ക് ഇവിടേക്കൊന്ന് ചുറ്റിട്ട് വരാം വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതിയെ ചുറ്റിക്കാനായിട്ട് സച്ചി കൊണ്ടുപോകും. അപ്പോഴും സച്ചിയുടെ ഉള്ളൊന്ന് പിടയ്ക്കുവാണ്. പറഞ്ഞു തീർന്നില്ല, അതേ വരുന്നു നമ്മുടെ അച്ഛമ്മ. അച്ഛമ്മ ഓട്ടോയ്ക്ക് വന്ന് ഇറങ്ങി. അന്നേരത്തേക്കും രവിയേട്ടൻ ഇറങ്ങി ചെന്നു. അമ്മയെന്നും പറഞ്ഞ് വിളിച്ച്, നീ എന്നോട് മിണ്ടണ്ടാന്ന് പറയുമ്പോൾ ആഹാ അമ്മ നല്ല ദേഷ്യത്തിലാണല്ലോ എന്ന് മോൻ. പിന്നെ എങ്ങനെ ദേഷ്യം വരാതിരിക്കടാന്ന് ചോദിച്ച് ദേഷ്യപ്പെടും അമ്മ. എൻ്റെ കുഞ്ഞിന് അപകടം പറ്റിയത് ഇപ്പോഴാണോടാ നീ എന്നോട് വിളിച്ചു പറയേണ്ടത്, ഇതൊക്കെ നേരത്തെ പറയണ്ടടാന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞ് രവിയേട്ടൻ്റെ ചെവി പിടിച്ച് പൊന്നാക്കും അച്ഛമ്മ. അപ്പം ചെവിന്ന് വിടമേ ചെവിന്ന് വിടമേ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ രവിയേട്ടൻ.
അപ്പോൾ അമ്മേ, ഞാൻ അമ്മയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയല്ലേ വിളിച്ച് പറയാതിരുന്നു എന്ന് ചോദിച്ചു. ഓ, ഓരോരോ കാരണങ്ങൾ അവൻ്റെ എന്നും പറഞ്ഞ് അമ്മ ദേഷ്യപ്പെടുക. അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേടാ? ഇല്ലമ്മേ, ഒരു 5-6 ആഴ്ച നടക്കാനൊന്നും പറ്റത്തില്ല, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നടക്കാൻ പറ്റാത്ത എന്താണ് ഒരു പ്രശ്നമല്ലേടാ? ഒരു നിമിഷം പോലും അവൾ നിന്ന് ഞാൻ കണ്ടിട്ടില്ല. എണ്ണയിട്ട് യന്ത്രം പോലെ എന്തെങ്കിലും ഏത് നേരം ചെയ്തുകൊണ്ടിരിക്കുക അവൾ. ഒറ്റ ദിവസം കൊണ്ട് വീട് ഉത്സവം കഴിഞ്ഞ് ഉത്സവപ്പറമ്പ് പോലെ ആയില്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ അത് അമ്മ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞു രവിയേട്ടൻ. നീ നോക്ക്, മുറ്റത്ത് കോലം പോലും വരച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആര് വരയ്ക്കാനാണ് അമ്മ അതൊക്കെ? ഇവിടെ വേറെയും പെണ്ണുങ്ങളുണ്ടല്ലോ, അവർക്കൊക്കെ എന്താടാ ജോലിയെന്ന് അമ്മ അന്നേരം മോനോട് ചോദിച്ചു. അച്ചമ്മതേ എത്തിയിരിക്കുകയാണ് എല്ലാത്തിൻ്റെയും കാലനായിട്ട്. എവിടെയാടാ എൻ്റെ മോള്, അവൾ കിടക്കുകയാണോ എന്ന് ചോദിച്ചു. അന്നേരം അവൾ മുറിയിലുണ്ടമ്മേന്ന് പറഞ്ഞു. അതിനെ അവൾക്ക് നിന്റെ വീട്ടിൽ മുറിയുണ്ടോടാന്ന് അച്ചമ്മ ചോദിക്കാം. സുധിയുടെയും ശ്രുതിയുടെയും മുറിയിലാണ് ഇപ്പം കിടക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ പേരിൽ രണ്ടുപേരും തമ്മിൽ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് കിടന്നോട്ടെ എന്ന് സമ്മതിക്കേണ്ടി വന്നു, സമ്മതിപ്പിച്ചു ഞാൻ. ഇനിയിപ്പോൾ ഏതായാലും അതിൻ്റെ പേരിൽ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, അമ്മ വന്നല്ലോ എന്ന് പറഞ്ഞു രവിയേട്ടൻ. അങ്ങനെ അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറിച്ചില്ല മോളെ കാണാനായിട്ട്. അവിടെ ചെന്നപ്പോൾ മോള് വീൽ ചെയറിൽ ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ച കണ്ട് അച്ചമ്മ ഓടിച്ചെന്ന് എൻ്റെ പൊന്നുമോളേന്ന് പറഞ്ഞ് വിളിച്ച്, ഈശ്വരൻ എൻ്റെ നെഞ്ച് പൊട്ടുക, എനിക്ക് നിന്നെ ഇങ്ങനെ കാണാനാവുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ അച്ചമ്മ. കാലിന് നല്ല പൊട്ടലുണ്ടോ മോനെ? ആ പൊട്ടലൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, ശരിയാകുമെന്ന് ഡോക്ടർ പറഞ്ഞത് അച്ചമ്മയെന്ന് പറയൂ കേട്ടോ നമ്മുടെ രേവതി. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേന്ന് ചോദിച്ചപ്പോൾ ഇല്ല അച്ചമ്മേ, ഒരു കുഴപ്പമില്ലെന്നേ, അച്ചമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ വിചാരം ഞാൻ കള്ളം പറഞ്ഞതാണെന്നാണ് മോളെ എന്ന് പറഞ്ഞ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ എന്നാലും എൻ്റെ കുഞ്ഞിന് എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്ന് അച്ചമ്മ പറയുവാണ്. എത്ര നാളിങ്ങനെ ഒരേ ഇരിപ്പ് ഇരിക്കും അവളെന്നൊക്കെ അച്ചമ്മ ഇങ്ങനെ സങ്കടത്തോടെ ചോദിക്കുമ്പം അതിനല്ലേ സച്ചൻ എനിക്ക് ഇത് വാങ്ങിച്ച് തന്ന, ഈ മുറിയിൽ നിന്ന് പുറത്തേക്കൊക്കെ പോകാലോ അച്ചമ്മയെന്ന് പറഞ്ഞു. എന്നാലും മുൻപത്തെ പോലെ പറന്ന് നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ മോളെ എന്നും പറഞ്ഞ അമ്മ അച്ചമ്മ കരയുക. എപ്പോഴും ഓടി നടക്കുന്നവർക്ക് ചിന്തിക്കാൻ സമയം കാണത്തില്ലല്ലോ, അവരെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടാ ദൈവം ഇതുപോലെ വികൃതികളൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നിന്റെ മട്ടും ഭാവവും സംസാരവും ഒക്കെ കേട്ടാ തോന്നും ഇങ്ങനെ പറ്റിയതിൽ നീ സന്തോഷിക്കുകയാണെന്ന്. പിന്നെ അമ്മ ഈ വീട്ടിലുള്ളവരുടെ കാര്യം നോക്കാനോ ഇവിടുത്തെ ജോലി ചെയ്യാനൊന്നും ഇവൾക്ക് കഴിയുന്നില്ലല്ലോ, അതിൻ്റെ ഒരു വിഷമം അവൾക്കുണ്ട്, വേറെ പ്രശ്നമൊന്നും ഇല്ലാന്ന് രവിയേട്ടൻ പറയുമ്പോൾ വീടിനോടും വീട്ടുകാരോടും സ്നേഹമുള്ളത് കൊണ്ടാണ് ഇവളിങ്ങനെ ചിന്തിക്കുന്നതെന്ന് അച്ചമ്മ അന്നേരം പറഞ്ഞു. അപ്പോൾ ഈ വീട്ടിലെ മറ്റു രണ്ട് പെണ്ണുങ്ങളെ പോലെയല്ല രേവതി മോള്, നിന്റെ കെട്ടിയോള് തീർത്ഥാടനത്തിന് പോയിരിക്കല്ലേ, ഈ ആക്സിഡൻറ്റ് പറ്റിയിരിക്കുന്ന രേവതി മോളെ കുറിച്ചോ നിന്നെക്കുറിച്ചോ പോട്ടെ, അവളുടെ മക്കളെക്കുറിച്ചോ എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ അവൾ തീർത്ഥാടനത്തിനൊക്കെ പോകുമായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ അത് കേട്ടപ്പോൾ രവിയേട്ടൻ നോക്കിയിരിക്കുകയാണ്. അവൾക്ക് വരട്ടെ, അവിടെ ഞാൻ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞിട്ട് ഒരു നല്ല കാര്യത്തിന് പോയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഒക്കെ പറഞ്ഞിങ്ങനെ പറയുക. അപ്പോൾ അതെല്ലാം കേട്ട് അച്ഛമ്മയോട് നോക്കിയിരിക്കുക രേവതി. അല്ല നിന്റെ കെട്ടിയവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു അന്നേരം അച്ഛമ്മ. അവൻ കാറെടുത്തിരുന്നോ?
വളയം പിടിക്കാതെ അവൻ ഉറക്കം വരില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കണം. ഇങ്ങനെ ഒരു സമയത്ത് അവൻ നിന്റെ അടുത്ത് തന്നെ വേണ്ട രേവതി എന്നൊക്കെ ചോദിക്കുക. ആ അവനിങ്ങ് വരട്ടെ, അവൻ്റെ ചെവി ഞാൻ പിഴുതെടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ചമ്മേ സച്ചേട്ടൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആഹാണോ, എന്നിട്ട് എവിടെ? ഞാൻ കണ്ടില്ലല്ലോ അവനെ. ദേ നോക്ക്, ഫ്രഷായിട്ട് വരാമെന്നും പറഞ്ഞ് ബാത്റൂമിനകത്ത് കയറിയിട്ട് കുറേ നേരമായെന്ന് പറഞ്ഞു. കുറേ സമയമായെങ്കിൽ പിന്നെ എന്താ അവൻ പുറത്തിറങ്ങാത്തതെന്ന് ചോദിച്ചു. അച്ഛൻ സച്ചി സച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അച്ഛമ്മ വന്ന് അറിഞ്ഞു കാണുമല്ലോ, പേടി കാരണമായിരിക്കും പുറത്തിറങ്ങാത്തതെന്ന് പറയാ രേവതി. എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയ കാര്യം സച്ചേട്ടൻ അച്ഛമ്മയോട് മറച്ചു വെച്ചില്ലേ, അതിൻ്റെ പേടിയായിരിക്കും. ഓഹോ, അപ്പോൾ അവൻ ഇതിനകത്തുണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചെന്ന് ബാത്റൂമിൻ്റെ കതക് തല്ലി പൊട്ടിക്കുക. എടാ നീ എത്ര സമയം പുറത്തിറങ്ങാതെ അതിനെ തിരിക്കാൻ നോക്കണല്ലോ, തുറക്കടാ തുറക്കടാന്നും പറഞ്ഞു. അന്നേരത്തേക്ക് അച്ഛൻ പറഞ്ഞു, സച്ചി നീ വേഗം തുറക്കടാ, താമസിക്കുന്നതോറും കിട്ടുന്നതിൻ്റെ ഡോസ് നിനക്ക് കൂടുവേ കൂടുവേ, തുറക്കടാ തുറക്കടാന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ കിടന്ന് പറയുന്നു. രേവതി അന്നേരം ആ പൊത്തി ചിരിച്ചുകൊണ്ടിരിക്കാം. അപ്പോഴേക്കും നമ്മുടെ സച്ചി കതക് തുറന്നു. ആഹാ, ആരിത്, അച്ഛമ്മയോ? ഇതെപ്പോ വന്നു? ഞാൻ അറിഞ്ഞില്ല കേട്ടോ അച്ഛമ്മ വന്നതെന്നും പറഞ്ഞ് സച്ചി കാര്യം വിളിച്ചു പറഞ്ഞായിരുന്നു. ഞാൻ അച്ഛമ്മ വിളിച്ചുകൊണ്ട് വരുമായിരുന്നല്ലോ, അച്ഛൻ പോലും എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അച്ഛമ്മ വന്നല്ലോ, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ അച്ഛമ്മയ്ക്ക് സംസാരിക്കാൻ സമയം കൊടുക്കാതെ തെരുതെരുതെരാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാം. അവൻ്റെ ഒരു സന്തോഷം എന്നും പറഞ്ഞു സച്ചിയെ പിടിച്ചൊരു ഒറ്റ ഉന്തു ഉന്തി അച്ഛമ്മ. ഷോ എന്നും പറഞ്ഞ രേവതി ഇരിക്കുക കേട്ടോ. അച്ഛമ്മ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും ചെവി പിടിച്ച് കറക്കി തിരിച്ച് പിഴുതിങ്ങ് എടുത്തു അച്ഛമ്മ. നീ എന്താടാ മോൾക്ക് ഇങ്ങനെ പറ്റിയ കാര്യം വിളിച്ചു പറയാതിരുന്നതെന്ന് ചോദിക്കാം. അപ്പൊ അച്ഛമ്മ വിഷമിക്കുമല്ലോ എന്ന് കരുതിയിട്ട് പറയാതിരുന്നേ. അച്ഛമ്മ ചെവിന്ന് വിടച്ചമ്മേ, അച്ഛമ്മ ചെവിന്ന് വിടച്ചമ്മേന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് കരച്ചിലോ കരച്ചില്. നീ അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്കും അച്ഛനും വിളിച്ച് പറഞ്ഞില്ലല്ലോ, പിന്നെയല്ലേ വിളിച്ച് പറഞ്ഞേ, എനിക്ക് മാത്രം അടിയും പിടിയും, ഇതെന്താ അച്ഛമ്മ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും എടാ എനിക്ക് കിട്ടിയടാ, ആദ്യം എനിക്കാ കിട്ടിയത് എന്ന് രവിയേട്ടൻ പറഞ്ഞു. ആണോ? അപ്പോഴത്തേക്കും പിടിച്ച് തിരുമ്മി പറിച്ചിങ്ങെടുത്ത് ചെവി അച്ഛമ്മ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ചെവിയും തിരുമ്മി ഇങ്ങനെ നിൽക്കുക. എടാ എൻ്റെ മോൾക്ക് വയ്യെന്നും കരുതി ഈ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണോടാ? എടാ ഇത്ര ശുദ്ധവായു ഒക്കെ ശ്വസിക്കണ്ടേടാന്ന് അച്ഛമ്മ ചോദിച്ചു. അതിനവൾക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലല്ലോ എന്ന് സച്ചി. എടാ പിന്നെ എന്തിനാടാ ഈ കുന്ത്രാടം വാങ്ങിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു അച്ഛമ്മ അന്നേരം. വാ മോളെ, നമുക്കേ ഇത്തിരി ശുദ്ധവായുവൊക്കെ ശ്വസിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് രേവതിയും കൂട്ടി അച്ഛമ്മ പോവാ. അപ്പൊ ഏത് മഹാഭാവി എൻ്റെ കുഞ്ഞിനെ ഇടിച്ചിട്ടതെന്നൊക്കെ അച്ഛമ്മ ചോദിക്കാം. കണ്ണ് കണ്ടുകൂടെ അവനൊന്നും എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ ഇങ്ങനെ പറയണം. അപ്പൊ സ്കൂട്ടറിൽ ഇടിച്ച കാറ് നിർത്താതെ പോയി, എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള മനസ്സ് പോലും അവർ കാണിച്ചില്ല എന്നൊക്കെ രേവതി പറയാം. അവിടെ ഉണ്ടായിരുന്ന ആരോ ആണ് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്നൊക്കെ രേവതി പറയും കേട്ടോ. എത്തിച്ചവരാരാണെങ്കിലും അവർക്ക് ഈശ്വരൻ നല്ലത് വരുത്തട്ടെ മോളെ എന്ന് അച്ഛമ്മ അന്നേരം പറഞ്ഞു. അന്നേരത്തേക്കും സച്ചി അച്ഛനും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു ഇവരുടെ സംസാരമൊക്കെ കണ്ടുകൊണ്ട്. കാറ് കണ്ടെത്തണം, ഇടിച്ചയാളെ കണ്ടെത്തണമെന്നൊക്കെ പറഞ്ഞ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു സച്ചിയേട്ടൻ. ഇപ്പോൾ ഞങ്ങൾക്കൊരാളെ സംശയമുണ്ട് എന്നിങ്ങനെ പറയാം. അപ്പോൾ ആരെയാണ് സംശയം ഇവൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടല്ലേടാ എന്ന് രവിയേട്ടൻ വേഗം ചാടി കയറി പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ അതേന്നും പറഞ്ഞു സച്ചി. അപ്പോൾ രേവതി ഇങ്ങനെ അയാൾ തന്നെ ആവാനാണ് സാധ്യതയെന്ന് പറഞ്ഞു. പോലീസ് പിടിച്ച് ചോദ്യം ചെയ്താ അയാൾ സത്യം പറഞ്ഞോളൂ എന്നും പറഞ്ഞു. അപ്പോൾ എന്താ അവൻ്റെ പേര്, എവിടെയാ അവനുള്ളത് എന്ന് അച്ചമ്മ ചോദിക്കുക. അപ്പോഴേക്ക് രേവതി ഗജാനന്ദൻ എന്നാ പേര്, ഇവിടെ അടുത്ത് തന്നെയാ വീട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അച്ചമ്മ ഇങ്ങനെ നോക്കുക, കൊള്ള പലിശയ്ക്ക് കാശ് കടം കൊടുക്കുന്ന ഒരു ഗുണ്ടയാണെന്നും സച്ചിയേട്ടൻ പണ്ടും അവനെ കുറേ തവണ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയാം. അപ്പം അച്ഛനും മോനും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ.
അപ്പോൾ അച്ചമ്മ ഇങ്ങനെ നോക്കുന്നു സച്ചിയെ. സച്ചിക്ക് അങ്ങോട്ടോടണോ ഇങ്ങോട്ടോടണോ നിൽക്കണോ പോണോ എന്നറിയാതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നു. അപ്പോഴത്തേക്ക് അച്ചമ്മ ഒന്ന് ചിരിച്ചു. അപ്പോൾ സച്ചി അന്തം വിട്ട് നോക്കുക, അപ്പോൾ നീ എന്തിനാണ് അവനെ തല്ലിയതെന്ന് ചോദിച്ചു. അന്നേരം അതുവിന് പലിശ കാശിന് വേണ്ടിയിട്ടേ ആ പാവങ്ങൾ ഉപദ്രവിക്കാൻ ഭീഷണിപ്പെടുത്തൊക്കെ ചെയ്യുമായിരുന്നേ. ഇവരുടെ വീട്ടുകാർക്കുണ്ടായിരുന്നു ഭീഷണി, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ അവനെ പിടിച്ച് പെരുമാറിയത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ അച്ചമ്മയുടെ മുന്നിൽ തടി തപ്പാൻ നോക്കുമ്പോൾ എന്ന് പറഞ്ഞ് നിൽക്കുക അച്ചമ്മ. പിന്നെ പണ്ട് എൻ്റെ വണ്ടിയിൽ കഞ്ചാവ് ഒളിപ്പിച്ച് വെച്ച് എന്നെ കൊടുക്കാൻ നോക്കിയത് അവനാ. അവൻ ഒറ്റ കാരണം എനിക്കുണ്ടായ നഷ്ടം ചെറുതൊന്നുമല്ല. കുറച്ചു കാലം അവൻ ജയിലിലായിരുന്നു. ഈ അടുത്ത കാലത്ത് അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതെന്നൊക്കെ പറയുമ്പം പണ്ടേ അവൻ അങ്ങനെ തന്നെയാണല്ലോ എന്ന് അച്ഛമ്മ ആദ്യം തീർത്തു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു സച്ചി. കണ്ടോടാ ഇങ്ങനെ അവണ ആമ്പിള്ളേരെന്ന് രവിയേട്ടനോട് അച്ഛമ്മ പറയുമ്പോൾ എൻ്റെ അമ്മയെ ചെറുക്കൻ എവിടെയെങ്കിലും നിൽക്കട്ടെ അമ്മയെന്ന് പറഞ്ഞു. അച്ഛമ്മ ഞാൻ അവനെ തല്ലിയതോടെ നാട്ടുകാർക്ക് അവനെ വിലയില്ലാണ്ടായിരുന്നേ, ആരും അവന് മുതലും പലിശയൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ലെന്നേ, അതിൻ്റെ ഒരു പക അവൻ എന്നോടുണ്ട്. ഇവളുടെ വീട്ടിൽ ചെന്ന് ഭീഷണി മുഴക്കാൻ ഞങ്ങൾ വെറുതെ വിടില്ല, വേണ്ടത് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ആ എന്നോടുള്ള പക ഇവളോട് തീർത്ത് തന്നേ. അപ്പോൾ അത് കേട്ടപ്പോൾ അച്ഛമ്മ ഇങ്ങനെ നോക്കുവാണ്. എൻ്റെ രേവതിയുടെ ജീവൻ എടുക്കുക എന്നുള്ളതായിരുന്നു അവൻ്റെ ലക്ഷ്യം, അതാ അവൻ ചെയ്തത്. ഭാഗ്യം കൊണ്ട് അച്ഛമ്മ രേവതി രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ പിടിച്ച് സച്ചി ഒരൊറ്റ തള്ളു. അപ്പോഴത്തേക്കും സച്ചി അങ്ങ് തെറിച്ചു പോയിട്ടോ. ഈ നിൽക്കുന്നത് കലാവതി വളർത്തിയ സച്ചി തന്നെയാണോ അതോ ചന്ദ്രമതി വളർത്തിയ സുധിയാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഏ ഏ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കും. അപ്പൊ എന്താ അച്ഛമ്മ സംശയം? അടിക്കണമായിരുന്നടാ നീ അവനെ, ഇടിച്ചവൻ്റെ എല്ല് നുറുക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിടണമായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയുടെ ജീവൻ എടുക്കാൻ നോക്കിയത് ഇവനാണ്, ഇവനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്ന് പറയണമായിരുന്നു എന്നൊക്കെ അച്ഛമ്മ പറയുമ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ കേക്കെന്ന് പറയാ രേവതിയോട്. എന്താ അച്ഛമ്മ ഇതെന്ന് രേവതി ചോദിച്ചു. അല്ലാണ്ട് പിന്നെ പോലീസ് അവനെ പിടികൂടുമെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് കുത്തിയിരിക്കുകയല്ല വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചിയുടെ ഭാവം മാറി. അപ്പം നല്ല അച്ഛമ്മയാണല്ലോ ഇതെന്ന് സച്ചിയും രേവതിയും കേൾക്കെ നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. അപ്പം അമ്മ ചോദിച്ചു, നീ വല്ലതും പറഞ്ഞോടാന്ന്. ഇല്ല ഞാനൊന്നും പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് നിൽക്കുക. അമ്മ അങ്ങനെയല്ല, നമ്മൾ നിയമം കയ്യിലെടുക്കരുതല്ലോ, അതൊക്കെ പോലീസുകാർ നോക്കുന്ന കാര്യമല്ലേ അമ്മയെ ചോദിക്കുമ്പം അവനെ പിടിച്ചു കൊടുത്താൽ പോലീസിൻ്റെ പണി എളുപ്പമാവൂടാന്ന് പറഞ്ഞു. ചെല്ലടാ പോയി പറഞ്ഞത് ചേടാ, ചെല്ല അവനെ പിടിച്ച് പോലീസിന് കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക കേട്ടോ. ചെല്ലടാ, ഗജാനന്ദനെ മാത്രമല്ല അവൻ്റെ വീട്ടുകാരെ കൂടെ തല്ലടാ, ചെല്ല്, നിന്റെ അച്ഛമ്മയടാ പറഞ്ഞത്, നീ ഇങ്ങ് വന്നേടാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ പിടിച്ചു വലിച്ച് സച്ചി അകത്തേക്ക് കൊണ്ടുപോവുക. അപ്പം എന്തിനാടി നീ അവനെ പിടിച്ചു നിർത്തിയതെന്ന് സച്ചിയെ പറ്റി രേവതിയോട് ചോദിച്ചു. അമ്മ പ്രശ്നമാവണ്ടെന്ന് കരുതി ഞാൻ അങ്ങനെയൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്തേ. ഗജാനന്ദനെ പിടികൂടി സച്ചേട്ടൻ വേണ്ടത് കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് രേവതി പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ അച്ഛമ്മയ്ക്ക് സന്തോഷമായി. ആ സച്ചി ഉള്ളിടത്തോളം ആർക്കും നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഇങ്ങനെ രേവതിയുടെ കാലയിലൊക്കെ പിടിച്ച് എൻ്റെ പൊന്നുമോളുടെ കാല് വേഗം ശരിയായി, നീ ഒന്ന് നടന്ന് കണ്ടാൽ മതി എനിക്കെന്നൊക്കെ പറയാം അച്ഛമ്മ. അപ്പോൾ ദേ എന്തായാലും അച്ഛമ്മ പോകുന്നതിന് മുന്നേ ഞാൻ നടക്കും, എന്താ അച്ഛമ്മയ്ക്ക് അത് പോരേന്ന് ചോദിച്ചു. മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛമ്മ രേവതിയുടെ കാലൊക്കെ തിരുമ്മി കൊടുത്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും.